secretariat assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇംഗ്ലീഷിന് വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പരീക്ഷയാണിത്. നേരത്തെ പ്രിലിമിനറി പരീക്ഷയ്ക്ക് 20 മാർക്കും മെയിൻസ് പരീക്ഷയ്ക്ക് 10 മാർക്കും എന്നുള്ളത് ഇപ്പോൾ പ്രിലിമിനറി പരീക്ഷയ്ക്ക് 20ഉം മെയിൻസിന് 13ഉം എന്ന നിലയിൽ ഉയർത്തിയിട്ടുണ്ട്. അതായത് 33 മാർക്കിനാണ് ഇംഗ്ലീഷ് ചോദിക്കുന്നത്. ഇംഗ്ലീഷ് ഗ്രാമറും വൊക്കാബുലറിയും പഠിക്കുമ്പോൾ secretariat assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, എന്ത് പഠിക്കുമ്പോഴും അടിസ്ഥാനം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബേസ് പഠിച്ചിട്ട് ഗ്രാമർ വർക്ക് ചെയ്തു തുടങ്ങുക. അത്യാവശ്യം പഠിക്കേണ്ട ബേസ് ടോപ്പിക്കുകൾ ഇവയൊക്കെയാണ്: sentence, auxiliary verb, tense, concord. ഇവ പഠിച്ചിട്ട് ഏത് ടോപ്പിക്കും ഗ്രാമറിൽ പഠിച്ചു തുടങ്ങാം. രണ്ടാമത്തെ കാര്യം, പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഗ്രാമർ 10 മാർക്കിനും വൊക്കാബുലറി 10 മാർക്കിനുമാണ് ചോദിക്കുന്നത്. അതായത് വൊക്കാബുലറിക്ക് ഗ്രാമറിനോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഗ്രാമർ 15 ടോപ്പിക്കും വൊക്കാബുലറി 12 ടോപ്പിക്കുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാൻസ് എടുക്കാൻ പറ്റില്ല, എല്ലാ ടോപ്പിക്കുകളും പഠിച്ചേ മതിയാകൂ. മൂന്നാമത്തെ കാര്യം, ഗ്രാമറിലെ ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ ചെയ്തു പഠിക്കുക എന്നുള്ളതാണ്. 2024 ഡിഗ്രി നിലവാരമുള്ള പരീക്ഷകൾക്ക് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ന്യൂ പാറ്റേൺ ചോദ്യങ്ങളുണ്ട്. ഇവ വെച്ച് വർക്കൗട്ട് ചെയ്യുക. എൻട്രിയുടെ ഡിഗ്രി യൂട്യൂബ് ചാനലിൽ ഈ മോഡൽ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്ത എൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. 4, വൊക്കാബുലറി ഗ്രാമറിനോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. Synonyms, antonyms, foreign phrases, spelling, idioms, phrasal verbs, one words, gender, singular, plural. ഈ ഓർഡറാണ് ഇമ്പോർട്ടൻസ് അനുസരിച്ച് പഠിക്കാനുള്ള രീതി. അഞ്ചാമത്തെ കാര്യം, 2000 പ്രീവിയസ് ചോദ്യങ്ങളെങ്കിലും ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പോകുക എന്നുള്ളതാണ്. നിലവിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ബുക്ക് ലളിതം പബ്ലിക്കേഷൻസിൻ്റെ 4500 പ്രീവിയസ് ഇംഗ്ലീഷ് ചോദ്യങ്ങൾ എന്ന ബുക്കാണ്. ഈ ബുക്ക് വാങ്ങിച്ച് ചെയ്യാൻ കഴിയാവുന്ന മാക്സിമം ചോദ്യങ്ങളും ചെയ്യുക. ഏതെങ്കിലും ചോദ്യപേപ്പർ ആദ്യം ചെയ്യുന്ന രീതി ഒഴിവാക്കുക. 2024 ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം ചെയ്യുക, പിന്നീട് താഴോട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക. തെറ്റിപ്പോയ ചോദ്യങ്ങളുടെയും എഴുതാതെ വിട്ടതിൻ്റെ എക്സ്പ്ലനേഷൻ നിർബന്ധമായും വായിച്ചു നോക്കിയ ശേഷം അടുത്ത ചോദ്യപേപ്പർ ചെയ്യുക. ആറാമത്തെ കാര്യം, sentence rearrangement, words replacement, words rearrange തുടങ്ങിയ പുതിയ മോഡൽ ചോദ്യങ്ങൾ പരിശീലിക്കുക. ഇവയുടെ ക്ലാസ്സുകൾ ഡിഗ്രി ചാനലിൽ അവൈലബിൾ ആണ്. ഏഴാമത്തെ കാര്യം, ഡിഗ്രി നിലവാരമുള്ള ഇപ്പോഴത്തെ പരീക്ഷകളിൽ ഓപ്ഷൻ തരുന്ന രീതി വ്യത്യസ്തമാണ്. ഒന്നിലധികം ഉത്തരങ്ങൾ വരുന്ന കേസുകൾ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരം ശരിയാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം കറുപ്പിക്കുക. എട്ടാമതായിട്ട്, സിനോണിംസ്, ആന്റോണിംസ് തുടങ്ങിയ വൊക്കാബുലറി ചോദ്യങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങളിൽ വരുന്നവ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ഇംഗ്ലീഷ് പത്രം വായിക്കുന്നത് ശീലമാക്കുക. നല്ല വാക്കുകൾ കിട്ടുമ്പോൾ അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ച് ബുക്കിൽ എഴുതി വെക്കുന്നതും ശീലിക്കുക. ഒമ്പതാമത്തെ കാര്യം, SCERT vocabulary ചോദ്യങ്ങൾ ഉറപ്പായും പ്രതീക്ഷിക്കാം. കേരള സ്റ്റേറ്റിൻ്റെ 8, 9, 10, +1, +2 ക്ലാസ്സുകളിൽ ഇംഗ്ലീഷ് ഇപ്പോഴും SCERT syllabus തന്നെയാണ്.
അതിൽ കൂടുതൽ വരുന്ന vocabulary synonyms, antonyms, spelling, one words, phrasal verbs ഇവയാണ്. പുസ്തകങ്ങൾ കളക്ട് ചെയ്യുക. പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് ഗ്ലോസറി എന്ന പേരിൽ ഒരുമിച്ച് വൊക്കാബുലറി കൊടുത്തിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തുള്ള ക്ലാസ് ഉടനെ പ്രതീക്ഷിക്കാം. പത്താമതായി, മെയിൻസ് പരീക്ഷയ്ക്ക് 13 മാർക്കിനാണ് ഇംഗ്ലീഷ് ചോദിക്കുന്നത്. 6 അല്ലെങ്കിൽ 7 മാർക്കിന് അവിടെയും വൊക്കാബുലറി ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മെയിൻ സിലബസും പ്രിലിമിനറി സിലബസും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല. ചില ടോപ്പിക്കുകൾ ഒഴിവാക്കിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. അതുകൊണ്ട് പ്രിലിമിനറി പരീക്ഷയുടെ പഠനം തന്നെ മതിയാകും മെയിൻസ് പരീക്ഷയ്ക്ക്. ഓർക്കുക, എത്രമാത്രം പഠിച്ചു എന്നതിലല്ല കാര്യം, മറിച്ച് എന്തു പഠിച്ചു, എങ്ങനെ പഠിച്ചു, ആരുടെ ഗൈഡൻസിൽ പഠിച്ചു എന്നുള്ളതാണ് കാര്യം. എൻട്രിയിലെ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ മാത്രം മതിയാകും നിങ്ങൾക്ക് secretariat assistant പരീക്ഷയ്ക്ക് ഇംഗ്ലീഷിന് മുഴുവൻ മാർക്ക് നേടാൻ. ട്രോയ് എന്ന ഇംഗ്ലീഷ് സിനിമയിൽ രാജാവായ അഗാമിനോൺ നായകനായ അഖിലിസിനോട് പറയുന്നുണ്ട്, യുദ്ധം ജയിച്ചാൽ യോദ്ധാവിൻ്റെ പേര് എവിടെയും പറയില്ല, രാജാവിൻ്റെ പേര് മാത്രമേ ചരിത്രം ഓർക്കൂ എന്ന്. അപ്പോൾ യോദ്ധാവായ അഖിലിസ് പറയുന്ന മറുപടിയുണ്ട്, ഓർക്കുക, ആദ്യം നിങ്ങൾക്ക് വേണ്ടത് വിജയമാണ്. വിജയിക്കുന്നത് വരെ നിങ്ങൾക്കൊരു ഗൈഡൻസ് അത്യാവശ്യമാണെന്ന് ഓർക്കുക. ആ ഗൈഡൻസ് നൽകാൻ എനിക്ക് കഴിയും എന്ന് ഉറപ്പിച്ചോളൂ. എത്രയും പെട്ടെന്ന് കോഴ്സിൻ്റെ ഭാഗമാകുക. Wish you all the best.